ആലപ്പുഴ നൂറനാട് ഐ.ടി.ബി.പി ബറ്റാലിയനിൽ റിപ്പബ്ലിക് ദിനാഘോഷം നടന്നു. ബറ്റാലിയൻ ഡെപ്യൂട്ടി കമാൻഡന്റ് പി മനോജ് ദേശീയ പതാക ഉയർത്തി.
ഐ.ടി.ബി.പിയുടെ കേരളത്തിലെ ഏക ബറ്റാലിയനായ നൂറനാട് ഐ.ടി.ബി.പി ബറ്റാലിയനിൽ റിപ്പബ്ലിക് ദിനത്തിൽ വിപുലമായ ആഘോഷ പരിപാടികളാണ് നടന്നത്. കമാൻഡന്റ് വിവേക് കുമാർ പാണ്ഡെയുടെ നിർദ്ദേശാനുസരണം നടന്ന ആഘോഷത്തിൽ ബറ്റാലിയൻ ഡെപ്യൂട്ടി കമാൻഡന്റ് പി മനോജ് ദേശീയ പതാക ഉയർത്തി. സേനാംഗങ്ങളുടെ സല്യൂട്ടും അദ്ദേഹം സ്വീകരിച്ചു. തുടർന്ന് അദ്ദേഹം റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി. അസിസ്റ്റന്റ് കമാൻഡന്റ് ബെന്നി ജോസഫ് പരേഡിന് നേതൃത്വം നൽകി. സ്തുത്യർഹമായ സേവനം മുൻനിർത്തി ആറ് സേനാംഗങ്ങൾക്ക് ഡിജി ചിഹ്നവും ഉത്കൃഷ്ട സേവന മെഡലുകളും സമ്മാനിച്ചു. വിരമിച്ച ഉദ്യോഗസ്ഥർ ചടങ്ങിൽ അതിഥികളായി എത്തിയിരുന്നു. സേനാംഗങ്ങളും കുടുംബാംഗങ്ങളും ആഘോഷ പരിപാടികളിലും മത്സരങ്ങളിലും പങ്കെടുത്തു. News bureau, Charummood.